ഓ പ്രിയ ഈശോയെ, ഇന്നേ ദിവസം അവിടുന്ന് എനിക്ക് നൽകിയ എല്ലാ നല്ല അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. ഞങ്ങളുടെ കഷ്ടതകളിലും ഞങ്ങളുടെ വിജയങ്ങളും ഞാൻ നിനക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, എൻ്റെ മനസ്സിൽ നീറുന്ന ഭയം അവിടുന്ന് നീക്കിത്തരണമേ. ഈ രാത്രിയിൽ എനിക്ക് ആത്മശാന്തി നൽകണമേ. അങ്ങയുടെ കാവൽ മാലാഖമാരെ എനിക്കൊപ്പം അയക്കണമേ. എൻ്റെ കാവലായി അവർ എൻ്റെ അരികിലുണ്ടാകണമേ. ഞങ്ങളുടെ കുടുംബത്തെ ഞാൻ സമർപ്പിക്കുകയാണ്. എൻ്റെ കുടുംബത്തിലുള്ള ഓരോരുത്തരെയും അവരുടെ പ്രത്യേക നിയോഗങ്ങളെയും സമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ എനിക്ക് നല്ലൊരു ഉറക്കം നൽകി എന്നെ അവിടുന്ന് കാത്ത് പരിപാലിക്കണമേ. നീ എൻ്റെ ഒപ്പമായിരിക്കണമേ. എൻ്റെ ഉള്ളിൽ നീറുന്ന വിഷമം അവിടുന്ന് അകറ്റണമേ. ദൈവമേ, എന്നെ കാത്തു സൂക്ഷിക്കണമേ. എനിക്ക് അങ്ങയുടെ പ്രത്യാശയും വിശ്വാസവും കൃപയും നൽകണമേ. പാപങ്ങളിൽ നിന്ന് എനിക്ക് അവിടുന്ന് മോചനം നൽകണമേ. നിന്റെ വിശുദ്ധ തിരുരക്തത്താൽ എന്നെ കഴുകി വിശുദ്ധീകരിക്കണമേ. നാളെ ഒരു പുതിയ ദിവസം ആരംഭിക്കുവാനും ഞാൻ ചെയ്യാൻ പോകുന്ന എല്ലാ പ്രവൃത്തികളെയും നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അവിടുന്ന് അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ.